ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു coconut dosa യുടെ റെസിപ്പിയാണ്. ഇത് വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ളൊരു ദോശയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഈ ദോശ നമുക്ക് കടലക്കറി, കോക്കനട്ട് ചട്നി, അതുപോലെ തക്കാളി ചട്നി, എന്ത് കറിയും കൂട്ടി വേണേലും കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. coconut dosa യ്ക്ക് വേണ്ടി ഞാനിവിടെ ഈ ഒരു അളവ് പാത്രത്തിന് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ അളവ് പാത്രത്തിന് നിറയെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ നല്ല വൃത്തിയായിട്ടൊരു നാലഞ്ച് തവണ കഴുകിക്കൊണ്ട് വരാം. ഞാൻ ഈ അരിയും ഉലുവയും കൂടെ ഒരു നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിറയെ വെള്ളം ഒഴിച്ചു വയ്ക്കാം. ഇതൊരു അഞ്ച് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വയ്ക്കണം. അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇനി ഒന്ന് മൂടി വയ്ക്കാം. അഞ്ച് മണിക്കൂർ വരെ ഇത് കുതിർന്ന് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഒരു അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഉലുവയും അരിയൊക്കെ കുതിർന്ന് നല്ല കറക്റ്റ് പരുവമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ അടപ്പ് ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. മറ്റേ അടപ്പ് മാറ്റി ഈ ഒരു അടപ്പാണ് വെച്ചിരുന്നത്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ട് ഇപ്പോൾ ഒരു കപ്പ്, ഈ ഒരു ഗ്ലാസ്സിന് ഒരു കപ്പ് അരിയാണ് നമ്മൾ എടുത്തിരുന്നത്. അതുകൊണ്ട് അരക്കപ്പ് അവൽ നമ്മൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് മുമ്പ് അരക്കപ്പ് അവലെടുത്ത് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് തന്നെ എടുക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് തേങ്ങായി അരക്കപ്പ് അരിയാണ് നമ്മൾ എടുക്കുന്നത്. തേങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് ദോശയുടെ മാ മാവിൻ്റെ ഒരു അയവിൽ അരച്ചുകൊണ്ട് വരാം. അപ്പം നമുക്ക് അരി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പരിക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിനാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ അവൽ, അരക്കപ്പ് അവൽ കുതിർത്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചുമപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. വെള്ളവൽ എടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ചുമപ്പവൽ ഉണ്ടായിരുന്നതുകൊണ്ട് അതാണ് ചേർത്തത്. ഇനി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ അരയ്ക്കാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് ഒന്ന് ദോശയുടെ പരുവത്തിലൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ചെറിയൊരു മധുരം വേണമെന്ന് ആവശ്യമുള്ളവർ മാത്രം അത് ചേർത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ ആ അത് മുഴുവനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ദോശമാവിൻ്റെ അയവിലാണ്, ഈ ഒരു അയവിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ദോശമാവിന് നമ്മൾ സാധാരണ അരയ്ക്കുന്ന ഒരു അയവിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഓവർനൈറ്റാണ് എടുക്കുന്നത്. ഇപ്പം ഇനി നാളെ രാവിലെ എടുക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് മൂടി വയ്ക്കുന്നത്. ഇത് ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഒന്ന് ഇരുന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരണം. അതിന് വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം. രാവിലെ എടുക്കാനാണെങ്കിൽ ഓവർനൈറ്റ് ചെയ്താൽ മതി. വൈകുന്നേരം എടുക്കാനാണെങ്കിൽ രാവിലെ അരിയൊക്കെ വെള്ളത്തിലിട്ട് പെട്ടെന്ന് തന്നെ ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് അരച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചിട്ട് മൂടി വെച്ചൊരു ആറ് മണിക്കൂറിനുള്ളിൽ നമുക്ക് വൈകുന്നേരത്തെ ഡിന്നറിനായിട്ട് വേണേലും ഇത് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ രാവിലത്തെ ആവശ്യത്തിനാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാം. രാവിലെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് പൊങ്ങി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിപ്പം ദോശ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നന്നായിട്ട് ഹോളൊക്കെ വന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഒരു രണ്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഇഷ്ടമുള്ളത് ചേർക്കാം. എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ഒന്നര മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് മറിച്ചിടേണ്ട കാര്യമില്ല. ഒന്ന് എടുത്ത് നോക്കാം. എന്താ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള coconut dosa ഇവിടെ റെഡിയായിരിക്കുകയാണ്. പ്ലേറ്റിലേക്ക് മാറ്റാം.
അടുത്ത ദോശയെ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഹോള് വരും. ഹോള് വരുന്ന സമയത്ത് നമുക്ക് മൂടി വയ്ക്കാം. ഹോള് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം ഈ സമയത്തേക്ക്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മറിച്ചിടാത്തതുകൊണ്ട് ഒരു മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. സോഫ്റ്റ് കോക്കനട്ട് അപ്പം. ഇങ്ങനെ എല്ലാ അപ്പവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ കോക്കനട്ട് ദോശകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.